കാസർഗോഡ് യുവാവിനെ വധിക്കുവാൻ ശ്രമിച്ച കേസിൽ പ്രതികൾ പിടിയിൽ. ചെർക്കള കോലാച്ചിയെടുക്കത്തെ ഹാരിസിനെ മാരകായുധങ്ങളുമായി ആക്രമിച്ച കേസിലാണ് പ്രതികൾ പിടിയിലായത്. കോഴിക്കോട് കുറ്റ്യാടിയിൽ ഒളിവിൽ കഴിയവെയാണ് പ്രതികൾ പിടിയിലായത്.
Dream Flower I V F Centre. ലോകോത്തര നിലവാരമുള്ള സാങ്കേതിക വിദ്യയിലൂടെ വിദഗ്ധമായ വന്ധ്യതാ ചികിത്സ നൽകിക്കൊണ്ട് കേരളത്തിലെ ഒരു മികച്ച I V F centre ആയിരിക്കുകയാണ് Dream Flower I V F Centre, Bank Road, Kasaragod. Phone triple nine five zero six four zero six seven.
Cherkala കോലാച്ചിയെടുക്കത്തെ അബ്ദുൽ ഹാരിസിനെ മാരകായുധങ്ങളുമായി ആക്രമിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ചെർക്കള കോലാച്ചിയെടുക്കത്തെ അസീസ്, അബ്സീർ, ആഷിഖ് എന്നിവരെ വിദ്യാനഗർ എസ് ഐ സഫ്വാനും സംഘവുമാണ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് കുറ്റിയാടിയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതികൾ. പിതാവിന്റെ സ്വത്ത് തട്ടിയെടുക്കുവാൻ ശ്രമിച്ചത് ചോദ്യം ചെയ്തതിൽ പ്രകോപിതരായാണ് സഹോദരങ്ങളായ മൂന്നംഗ സംഘം അബ്ദുൽ ഹാരിസിനെ ക്രൂരമായി ആക്രമിച്ചത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വിഷയത്തിൽ നേരത്തെ അബ്ദുൽ ഹാരിസും അക്രമി സംഘവും തമ്മിൽ വാക്തർക്കം നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം മൂന്നംഗ സംഘം കൊലാച്ചിയെടുക്കത്ത് വെച്ച് ഇരുമ്പ് വടികൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി അബ്ദുൽ ഹാരിസിനെ ആക്രമിച്ചത്. ക്രൂരമായ മർദ്ദനത്തിൽ തലയ്ക്കും ദേഹമാസകലവും അബ്ദുൽ ഹാരിസിന് പരിക്കേറ്റിരുന്നു. മൂക്കിന്റെ പാലം തകരുകയും ചെയ്തു. പ്രതികൾക്കെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.